ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഉച്ചഭക്ഷണം നല്ല പാലക്കാടൻ മട്ടക്കഞ്ഞി, നല്ല ഉണക്കപ്പയർ ഉപ്പേരി, അതുപോലൊക്കെ തന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന സ്പെഷ്യൽ ഉപ്പിലിട്ട മാങ്ങ, സ്പെഷ്യൽ ചീനമുളക്. ഒരു രക്ഷയില്ല. ഇങ്ങോട്ടൊരു പടപടച്ചാണ്ടല്ല, വേറെ ലെവലാണ്. കഴിക്കില്ലേ നമുക്കെന്നാ? കഞ്ഞി ഇങ്ങോട്ട് ഒഴിച്ച് രണ്ട് മാങ്ങ അങ്ങോട്ട് എടുത്തിട്ട് രണ്ടെണ്ണം മതി, കൂടുതൽ വേണ്ട ചീനമുളക്. പയറുപ്പേരിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു മാങ്ങയുടെ പീസും അങ്ങോട്ട് അതിന്റെ കൂടെ കൂട്ടിയിട്ട് ഒരടി അങ്ങോട്ട് അടിക്കുക. ചീനമുളക് ഇങ്ങനെ കടിക്കുക. അയ്യോ, ഒരു രക്ഷയില്ല, അടിപൊളി.